മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജന്മദിനം സദ്ഭാവന ദിനമായി സേവനവാരത്തോടെ ആചരിച്ചു. കരുമാലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മാട്ടുപുറത്ത് നടന്ന പരിപാടി വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എ.എം. അലി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കഴിയണം. അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് കരുമാലൂർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ സേവന മനോഭാവത്തോടു കൂടി ഒരു സേവനവാരം ചെയ്യാൻ, മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് ചെറുതായെങ്കിലും അനുകരിക്കാൻ തയ്യാറായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ രാജ്യസ്നേഹികളെയും ജനാധിപത്യ വിശ്വാസികളെയും വിശിഷ്യ നമ്മുടെ സഹോദരി സഹോദരന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഈ ഗാന്ധി ജയന്തിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് തന്നെ കഴിഞ്ഞ 3-4 മാസമായി വോട്ട് ചേരി എന്നുള്ള ഒരു വിവാദം കത്തിപ്പടരുകയും അതിൽ അടിസ്ഥാനമുണ്ട് എന്ന് കണ്ടുകൊണ്ട് കോടതിയും ഇലക്ഷൻ കമ്മീഷൻ വരെ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ്. കാരണം രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്ത് അർഹതപ്പെട്ടവരെ വോട്ടിൽ നിന്ന് ഒഴിവാക്കുകയും അനർഹരായവരെ വോട്ടിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഒരു വലിയ നെറികെട്ട ജനാധിപത്യ ധ്വംസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ADS president Sajida Nisar അധ്യക്ഷത വഹിച്ചു. K A. Abdul Gafoor, M V. Muhammad, M I. Nasar, Shailaja Raju, Kanaka Shaji, Vasanthi Babu, Naina Shaji, T A. Shanavas, A S. Yusuf, Nirmala Pallath, Ragini Sreeni, Rukkiya Vasanthi, Baby Pallath, Aishabi, Geetha Santhosh, Vatsala Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Paravur.